Bigg Boss Malayalam season 6-ഉമായിട്ട് ബന്ധപ്പെട്ട് ഏറ്റവും പുതിയൊരു അപ്ഡേഷനിലേക്കാണ് പോകുന്നത്. ഇപ്പോൾ ജാസ്മിനും അതുപോലെ അപ്സരയുമായിട്ടൊരു കയ്യാങ്കളി ഉണ്ടാകുകയും ജാസ്മിനെ കൺഫെഷൻ റൂമിലേക്ക് ബിഗ് ബോസ് വിളിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ടാസ്കുമായി ബന്ധപ്പെട്ടുള്ള തർക്കത്തിനിടയിലാണ് അപ്സരയ്ക്കിട്ട് ജാസ്മിൻ അടിച്ചു എന്നുള്ള വാർത്തകളൊക്കെയാണ് നമ്മളിപ്പോൾ കാണുന്നത്. അതുമായിട്ട് ബന്ധപ്പെട്ട് പ്രൊമോയോ അങ്ങനെയുള്ള കാര്യങ്ങളോ ഒന്നും പുറത്ത് വന്നിട്ടില്ല. എങ്കിലും ജാസ്മിൻ അടിക്കുകയും അത് പുറത്തേക്ക് എന്തായാലും ജാസ്മിനെ വിട്ടിട്ടൊന്നുമില്ല. എന്തായാലും അതിന് തക്കതായ എന്തെങ്കിലും ശിക്ഷകളൊക്കെ കിട്ടാൻ സാധ്യതയുണ്ട്. എന്തായാലും പുറത്തേക്ക് വിടും എന്ന് തോന്നുന്നില്ല. ലാസ്റ്റ് വാണിംഗ് ഒക്കെ കൊടുത്ത് ബിഗ് ബോസിൽ തന്നെ നിർത്താനാണ് സാധ്യത. എന്തായാലും പ്രൊമോയിലും ലൈവിലും അടിക്കുന്നത് കാണിക്കാൻ സാധ്യത കുറവാണ്. കാരണം നമുക്കറിയാം, സിജോയുമായിട്ടുള്ള പ്രശ്നത്തിൽ കേസും വഴക്കുമൊക്കെ ഉണ്ടായതുകൊണ്ട് അത് അങ്ങനെ കാണിക്കാൻ പാടില്ല എന്നുള്ള ഒരു നിയമം കൂടെ ഉണ്ട്. അതുകൊണ്ട് പ്രൊമോയിൽ അങ്ങനെ കാണിക്കാനും സാധ്യത കുറവാണ്. ഇത് നടക്കുന്നത് ഇന്ന് രാവിലെയാണ്. അതുകൊണ്ട് തന്നെ നാളത്തെ ലൈവിലേ നമുക്കിത് കാണാനായിട്ട് സാധിക്കത്തുള്ളൂ. അല്ലെങ്കിൽ നാളത്തെ എപ്പിസോഡിൽ കൃത്യമായിട്ട് അറിയാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഈ പ്രശ്നങ്ങളൊക്കെ നടക്കുന്ന സമയത്ത് അപ്സരയുടെ ഭർത്താവ് വീടിനുള്ളിലുണ്ടായിരുന്നു. എന്തായാലും ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കൂടുതൽ വിശേഷങ്ങളൊക്കെ നമുക്ക് പിന്നീട് അറിയാനായിട്ട് സാധിക്കും.